ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറിലെ ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പോൾ അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വീതി വരുന്നത് ചെസ്റ്റ് വീതി വരുന്നത് ഇതാണ്. ഇതിന്റെ നെക്ക് വരുന്നത് കേട്ടോ, കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ് സൈസും തന്നെ നാല് ഇരുപത്തിയഞ്ച് കറക്റ്റായിട്ടാണ്.
ആരും കയറ്റരുത് കേട്ടോ. പുള്ളിക്കാരൻ ഞാൻ നോക്കുള്ളൂ.
ഇതിന്റെ സ്ലീവ് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതിന്റെ ഷോള് കേട്ടോ, ഇതാണ് ഇതിന്റെ ഷോള്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ?
ഇവിടെ പോക്കുണ്ട്.
ഇതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഡാ ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. മുന്നൂറ്റി അൻപതിനായിരുന്നു നമ്മൾ ഇത് സെയിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് വെയിറ്റിനനുസരിച്ച്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു നാൽപ്പത് രൂപക്ക് എത്ര മാക്സി പോരും ചോദിച്ചു. വെയിറ്റിനനുസരിച്ചിട്ടാണ്. ചില മാക്സി കനം കുറഞ്ഞതാണെങ്കിൽ രണ്ടെണ്ണം പോരും. അധികം നമ്മളടുത്ത് അങ്ങനത്തെ മാക്സികൾ ജി എസ് എം കൂടിയ മാക്സികൾ തന്നെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അഞ്ഞൂറ് ഗ്രാമിൻ്റെ മുകൾക്ക് വന്നു കഴിഞ്ഞാൽ അറുപത് രൂപ വരും. പക്ഷേ നമ്മൾ അത് വിചാരിച്ചിട്ട് എല്ലാ കസ്റ്റമറിനും ഞാൻ പറഞ്ഞില്ല, എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് നൂറ്റി പത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ മാക്സിമം കുറച്ചിട്ട് തന്നെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ വരുന്നത്. അൻപത്തി ആറ് ലെങ്ത്താണ് വരുന്നത്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, അൻപത് ഹിപ്പ് സൈസ്, അൻപത്തിയാറ് ലെങ്ത്ത്, അൻപത്തിയാറ് ലെങ്ത്ത് ഇടാം. അപ്പം മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപതിനാണ് നമ്മളിത് സെയിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മളിത് സെയിലാക്കുന്നത് മുന്നൂറ്റി മുപ്പതിന് ഓഫറാണ്. അപ്പോൾ അന്ന് ഇനിയിപ്പോൾ ഇരുന്നൂറ്റി അമ്പതിന് നമ്മൾ ഇട്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരുപാട് പീസ് വന്ന് ഇത് വന്നതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു സീക്വൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പ്രിൻറ്റിൽ മുന്നൂറ്റി മുപ്പത് തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. ഇത് അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അൻപത്തിയാറ് ലെങ്ത്തിൽ അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഹിപ്പിൻ്റെ അവിടെയും ഹിപ്പിൻ്റെ അവിടെയും ഇരുപത്തി അഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത്, അല്ല അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. സീക്വൻസ് വർക്കാണ് കഴുത്തിന് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ മുന്നൂറ്റി മുപ്പത് ഇതാട്ടോ. ഇതിൻ്റെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇനി ഇതിൽ അധികം പീസുകൾ ഉണ്ടാവില്ല കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി ഇത് സെയിലാക്കൽ തുടങ്ങിയ സാധനമാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. പിന്നെ ക്യാഷ് പെട്ടെന്ന് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തരാൻ നോക്കണം, സാധനങ്ങൾ മാറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ അടുത്തൊരു, അല്ല ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. സോറി സോറി അടുത്തത് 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 ഇങ്ങനെ ഇതാട്ടോ. ഇനി അടുത്തൊരു പ്രിന്റിൽ ഇതാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി മുപ്പത് ആണ്. ഇതിൻ്റെ ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടല്ലേ, ഷോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഇതിൻ്റെ ഷോള്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ശാലുവോ, അവിടെ ഒറ്റ സെറ്റും കൂടി ഉണ്ടല്ലോ ഒരു ഷോൾ മാക്സിൻ്റെ, ആകെ ഒരു സെറ്റ് തന്നെ ഉള്ളൂ.
ഏ
അത് ഒരു ഷോൾ മാക്സിൻ്റെ ഒരു സെറ്റ് അവിടെ ഇത് വെച്ചിക്കണല്ലോ മെഷീൻ, അതും കൂടി കൊടുന്നേരോ ആ കവറിൽ.
എന്ത് മെഷീനല്ലോ?
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു
ഇതാ
ആ ആ അത് കവറിന്ന് മാറ്റിയിട്ട് കൊടുന്നിട്ടിക്കണം.
എംബ്രോയിഡറി ഷാൾ മാക്സിയോ?
ഇതെന്നിറങ്ങിക്കണ, ഇതിപ്പോൾ കയ്യാനായില്ലേ. ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉള്ളൂ. ഇതാ അതാ അല്ല ഇരുപത്തി അഞ്ച് അൻപത് ചെസ്റ്റ് വീതി അൻപത് ഹിപ്പ് സൈസും ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് ഇത് വേറെയാണ്, അത് ഇത് കാണിച്ച് കഴിയട്ടെ അങ്ങോട്ടൊക്കെ. അപ്പോൾ
ഇതൊക്കെ വീഡിയോ എടുക്കാം എടുത്തോ?
അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്, അല്ല സെയിം കളർ വരുന്നത് കേട്ടോ, മെറൂണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് കളർ വരുന്നത്, ഡാർക്ക് കോഫി കളറാണ്. മുന്നൂറ്റി മുപ്പതാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ നമ്മൾ ഓർഡർ എടുക്കൽ തുടങ്ങുള്ളൂ. അപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷമാണ്, കോള് ചെയ്യരുത്. കണ്ടല്ലേ ഇതിൻ്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ എംബ്രോയ്ഡറി നെക്കിൽ. ഇതിലൊരൊറ്റ സെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരൊറ്റ സെറ്റ് ഉള്ളൂ. കാരണം ഇതിലിനി ഇല്ല, കഴിഞ്ഞ്. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് അതിൻ്റെ അടുത്തൊരു ഇത് ചെസ്റ്റ് വീതി ഇരുപത്തിനാല്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഇന്നത്തെ ടൈം അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉറക്കം ഉറക്കം വരുന്നത് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ സ്റ്റോക്ക് എടുക്കാൻ പോലെ ഇത് കൊണ്ടുള്ള ദിവസം ദിവസം പോക്ക് ഒക്കെ ആകുമ്പോഴേ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ മനഃപൂർവ്വം ചെയ്യണതല്ല. പിന്നെ ഇപ്പം ഇന്ന് നട്ടപ്പാതിരായില്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. Last and final colour. ആ അറുപതിന്ന് ഓരോ പീസും കൊടുന്നു തരുമോ? അല്ലെങ്കിൽ അറുപതൊക്കെ പാടൊരു വീഡിയോ ചെയ്യല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അപ്പോൾ മൂന്നോ ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രിന്റിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രിന്റിൽ ഒന്ന് രണ്ട് പ്രിന്റിൽ കുറച്ച് പീസുകളേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറുവ കൂട്ടിലങ്ങാടി എന്ന സ്ഥലത്താണ്. അവിടെയാണ് എൻ്റെ ഷോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും എന്താണ് ഇവർ അവിടുന്ന് ആരെങ്കിലും വാങ്ങിച്ചോലുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഇനി സ്ഥലം പറയാത്തതുകൊണ്ടാണോ എന്തുകൊണ്ട് പുതിയ കസ്റ്റമറാണെന്ന് തോന്നണു അങ്ങനെ ചോദിക്കണത്. അപ്പോൾ ഇതൊക്കെ കസ്റ്റമർ എടുക്കുന്ന സാധനം തന്നെയാണ്. പിന്നെ അവിടെയുണ്ട്. ഇത് ഇന്നലെ രാത്രി ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചാണ്. ഇന്ന് പാക്ക് ചെയ്ത് വെച്ചത് അവിടെയാണ്. ഫോൺ കുറച്ച് കാണില്ല. ആ മേശ പുറത്തുണ്ടല്ലേ. ഇനി പോയാൽ എൻ്റെ ഫോണ് താഴത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കസ്റ്റമറൊക്കെ ഇവിടെ കടയിൽ വരാറുമുണ്ട്, എടുക്കാറുമുണ്ട്. പിന്നെ എന്നും ഞാൻ അങ്ങോട്ട് പറയാൻ മറക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇനി പോയി കടന്നുറങ്ങട്ടെ, ഒന്നര രണ്ട് മണിയേക്കാണ്. അതുകൊണ്ടാണ് ഇന്ന് പിടുത്തം വിട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഉറക്കം വരുന്നത്.